ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നേരെ പോകുന്നത് അൽ ഹുത്ത കേവിലാണ്. ഇവിടെ ഒരു കേവ് ഉണ്ട്, അൽ ഹുട്ട കേവ്. ഓക്കെ, ഇനിയിപ്പോൾ ഓപ്പണാ അറിയില്ല. ഇപ്പോൾ സമയം ആറ് മണിയായി. എന്തായാലും ചെന്ന് നോക്കാം. ഓക്കെ, അതിന് മുന്നേ നമുക്ക് ചായ കുടിക്കാം. നല്ലൊരു ബംഗാൾ ഷോപ്പുണ്ട് ചായ കുടിക്കാനുള്ള. അവിടെ നമുക്ക് ചായ കുടിച്ചിട്ട് നേരെ അങ്ങോട്ടേക്ക് പോവാം. ഓക്കെ, ഷോപ്പ് മുന്നിലുള്ളത് താരൊക്കെ വണ്ടിയിലുണ്ട്. ചായ കിട്ടിയോ? ചായ ഇവിടെ നല്ല സമൂസ ഉണ്ട്, നല്ല ബോണ്ട, സവള വട എല്ലാം ഉണ്ട്. ഓക്കെ, ചായ കുടിച്ചോ? ചായയുടെ ഒലയുടെ തീൻ ചായ എക് ചായ കിത്തന? എക്സ്ട്രാ. ഓക്കെ ഓക്കെ, അതുകൊണ്ട് അങ്ങ് എടുത്തോ. ചായ എത്തിയിരിക്കുന്നു. നമുക്ക് ചായ കുടിച്ചിട്ട് പോവാം. എന്നാ ചായ കുടിച്ചോ, കയറുക പോവാ.
ഇതൊക്കെ ഉൾഗ്രാമല്ലേ ചെക്കന്മാര് പോണൊക്കെ വണ്ടിയില്
ആ, ഇതാണ് ബംഗാൾ ചായ കുടിച്ചാൽ പോയപ്പോ നമ്മൾ മലയാള ചായ അത്ര പോരാ പോരാ പോരാ.
പോരാ.
ഞാൻ പറഞ്ഞല്ലേ, ഞാൻ സാറിനെ കുടിക്കില്ല ബംഗാളി ചായ. ഉള്ള പറയാൻ എന്താ വേറെ വഴിയില്ല, ഇവിടെ ഇതേ ഇതേ ഷോപ്പുള്ളൂ. ഓക്കെ, നമുക്കിനി ബാക്കി കാഴ്ചകൾ കാണാം. ഓക്കെ, വണ്ടി കയറാൻ പോവാണ്. ഇപ്പോൾ നമ്മൾ വണ്ടി ഒന്ന് സൈഡാക്കിയാണ് ഒരാളെ കാണാൻ വേണ്ടി വന്ന ഇവിടെ. ഒമാനിലെ വന്നിട്ട് കുറേ കാലമായി. പക്ഷേ ഇനി എത്ര അടുത്ത് കാണാൻ ആദ്യമായിട്ടാണ്. പിന്നെ അത് കടിക്കുമോ? അതില്ലല്ലോ, വേറെ ആരുമില്ല. അൽ ഒട്ടകം, അൽ ഒട്ടകമാണിത്. അടുത്ത് പോയി കടിക്കുവോ? നല്ല ഒട്ടകം, നല്ല അപ്പികളുണ്ട്, നല്ല ഒട്ടകം.
അത് ഒന്നാടാ
ഇവിടെ അശ്വിനും ഉപയോഗമുണ്ട്. ചില അങ്ങോട്ട് പോട്, അടുത്ത് പോട്ടെ.
ഈത്തപ്പഴാടാ
ഈത്തപ്പായ എന്നടുത്ത് കഴിച്ചോ? ഈത്തപ്പായ അത്.
വെച്ചോ
ഒട്ടകന്റെ അടുത്തെത്തുന്ന ഒട്ടകം, ഒട്ടകങ്ങൾ വരി വരി കണ്ടില്ല? ഈ പാട്ട് ഇവിടുന്നാ പാടുക. ഓക്കെ, ചവിട്ടില്ല, അത് കടിക്കും.
ചോച്ചോ
ഉം ആള് പൊളിയാണ്. ഓക്കെ, അങ്ങനെ കുറെ അതിനെ കാണണം കാണണം വിചാരിക്കുന്നത്, ഇപ്പൊ ഇത്ര അടുത്ത് കണ്ട്. ഓക്കെ, നല്ല ഒമാനി ഒട്ടകം. ഓഫ്, ഏതാ തിന്നല്, അടിച്ച് കയറി നല്ല ഷവർമ്മ നല്ല പുല്ല് കഴിക്കുന്നത്. സംഭവം അടിപൊളിയാണ്. ഓക്കെ, നമുക്ക് തിരിച്ച് കാറിലേക്ക് പോവാം. പോകുന്ന വഴിയിൽ അടിപൊളി കേട്ടോ, നല്ല നാടൻ വഴിയാണ് കേട്ടോ. ഏതാ വഴി, നല്ല നാടൻ വഴിയുടെ യാത്ര. ഏതാണ് വഴി, സെറ്റാണ്. അങ്ങനെ ഒരു അടിപൊളി പരിപാടി കണ്ടിട്ടുണ്ട്. പോകുന്ന വഴിക്ക് കണ്ട കാഴ്ചയാണ് ഒമാനിയുള്ള പരിപാടി. ഒമാനികളെ ബലൂൺ പൊട്ടിക്കൽ കണ്ടോ, ഫുൾ ഒമാനികള് ബലൂൺ പൊട്ടിക്കുന്ന എന്തെല്ലാം പരിപാടി ഉണ്ട് ഇവിടെ. എന്താ അറിയില്ല, എന്തോ പെരുന്നാൾ പരിപാടിയാണെന്ന് തോന്നുന്നത്, അറിയില്ല. ഓക്കെ, എന്തായാലും ഒന്ന് കണ്ടോക്കെ. എന്തായാലും നല്ല അടിപൊളി നാടൻ പ്രദേശം, അടിപൊളി നാടൻ പ്രദേശം. നോക്ക് ഏതാ രസം കാണാൻ. ഓക്കെ, ഇതൊക്കെ കാണണമെങ്കിൽ നേരെ ഇങ്ങോട്ട് പോരി. നമ്മളെ ഹുട്ട കേവിലേക്ക് പോകുന്ന വഴിയാണത്. ഓക്കെ, എന്തായാലും അതിൻ്റെ അടുത്തുനിന്ന് പോയി നോക്കാം, എന്തൊക്കെയാണ് നടക്കുന്ന നോക്കാം. ഓക്കെ, സംഭവം നല്ല രസമുണ്ട്, അടിപൊളിയാണ്. ഏഹ് കുട്ടികളെ ബലൂൺ ചവിട്ടിപ്പൊട്ടിക്കാന്ന് ഇതാണ് പരിപാടി. എന്താ പെരുന്നാൾ അവധിയല്ല, അപ്പോൾ ഇവിടുത്തെ നാ നാടൻ കാഴ്ചകളാണ് കേട്ടോ അതെല്ലാം. ഏ കാണാൻ നല്ല രസമുണ്ട്, അടിപൊളിയാണ്. അധികം വീട് പറ്റൂല, കാരണം വെച്ചാൽ അവർക്ക് ഇഷ്ടപ്പെടില്ല അധികം വീട് എടുക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്തേക്കാണ്. ഓക്കെ ഓക്കെ അങ്ങനെ ആ കാഴ്ചകൾ കണ്ടു. ഇനി നമുക്ക് പിന്നെ യാത്ര തുടരാം.
പടം വരെ ഉണ്ട്.
അങ്ങനെ വടംവലി കണ്ടു, ഒമാനിലൊക്കെ ബലൂൺ പൊട്ടിക്കൽ കണ്ടു. അപ്പോ ചില ആൾക്കാർക്ക് വീഡിയോ ഇഷ്ടപ്പെടൂല. അപ്പൊ ഞാൻ വീഡിയോ എടുത്തപ്പോ ക്യാമറ ഫോൺ ചെക്ക് ചെയ്തു. ഓക്കെ, അപ്പൊ ഞാൻ ഒരു പെർമിഷൻ ചോദിച്ചാണ് വീഡിയോ എടുത്തത്. അപ്പൊ അവർക്ക് പ്രശ്നമാണെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പൊ ഒമാനിലെ വീഡിയോ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ചിലർക്ക് ഇഷ്ടപ്പെടൂല. ഞാൻ ഇപ്പൊ വീഡിയോ എടുത്തത് കഴിഞ്ഞ വീഡിയോ കുറെ കുറെ കമന്റ് കണ്ടു, പെർമിഷൻ ഉണ്ടോ പെർമിഷൻ ഉണ്ടോ എന്ന്. അപ്പൊ ഈ വീഡിയോ എടുത്ത പെർമിഷൻ ഉണ്ട്. ഓക്കെ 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 അപ്പൊ ബാഡ് കമന്റ് നോക്കി ശ്രദ്ധിക്കണം. ഞാൻ അവരുടെ പെർമിഷൻ ചോദിച്ചാണ് വീഡിയോ ഇട്ടത്. ഹലോ ഗായ്സ്, ചെറുതായിട്ട് പണി പാളി. അൽ ഹുട്ട കേവ് ക്ലോസ് ആയിരിക്കുകയാണ്. ഇതാ ഇതായിരുന്നു സ്പോട്ട്. ആറ് മണിയായുള്ളൂ, ഇപ്പൊ സമയം ആറരയായി. നാളെ ഒമ്പത് മണിക്കാണ് ഓപ്പണ്. അടിപൊളിയായിരുന്നു, ഒരു അടിപൊളി കേ അടിപൊളി കേവായിരുന്നു. എന്ത് ചെയ്യാനാ, ഭാഗ്യമില്ല, കുറച്ച് ലേറ്റായി പോയി. നമ്മൾ മിസ്ഫത്തിലാ ഇരുന്ന് കുറച്ച് തിരിഞ്ഞു കളിച്ചു പോയി. ഓക്കെ, അപ്പോൾ നമുക്കിനി പിന്നീട് വരാം ഇങ്ങോട്ടേക്ക്. ഓക്കെ, ഹുട്ട കേവ് പണിപാളി. ഓണാക്കി വാ, തുറന്നാ. സമയം ഒമ്പത് മണിക്കാണ് ഓപ്പൺ, ആറ് മണിക്ക് ക്ലോസ് ആവും. പിന്നെ വേറെ പ്രശ്നമുണ്ട്, ഏഴ് റിയാൽ ടിക്കറ്റിന് ഒരു റിയാലല്ല. ആ നല്ല രസമുണ്ടായിരുന്നു. ഏഴ് റിയാലുണ്ട്, ആരും കയറാൻ പോകുന്നില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് കയറാനും, പക്ഷെ ഇങ്ങനെ ഒരാൾക്കെങ്കിലും കയറാനും അതൊന്നും നടന്നില്ല, ക്ലോസ് ആണ്. നാളെ ഈ ആര് വരാനാ, ഇനി അടുത്തെല്ലാം വന്നാ വന്നു. അപ്പൊ ഇതിനോട് ഇവിടെ ബായ് പറയാം. ഓക്കെ, കൂടെ ആടുകളുണ്ട്, നല്ല നാടൻ ഒമാനി ആട്. ആടെ അത് പോയി. ഓക്കെ, അങ്ങനെ തിരിച്ചു പോകുന്ന വഴിക്ക് ഒരു നല്ല അടിപൊളി കാഴ്ച കണ്ടാണ്. ഓക്കെ, ഫാമിന്ന് നേരിട്ട് പറിച്ചു കൊണ്ടുവന്ന ഫ്രൂട്ട്സുകൾ ഇവിടെ വെക്കുന്നുണ്ട് ഈ സൈഡിൽ. ഓക്കെ, എന്തൊക്കെയുള്ളത് നോക്കാം നമുക്ക്. ഓ, നല്ല നാടൻ ഐറ്റംസ് ആണ്. നാരങ്ങ ഉണ്ട്, അതാണ് ഫിഗ്, അതാ ഫിഗ്, അത് ഫിഗ്, ചെറുനാരങ്ങ, കുക്കുംബർ ഉണ്ട്, തക്കാളി, എല്ലാം നാടനാണ്.
ഫിഗ്, ഡ്രാഗൺ.
ഓക്കെ, ഇവിടെ എന്താ ഉള്ളത് നോക്കാം. ഓ, വത്തൊക്കെ ഉണ്ട്, നല്ല ഈത്തപ്പായം, പപ്പായ നോക്ക്. ഓ, അടിപൊളി ഫ്രഷ് പപ്പായാണ് കേട്ടോ. ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ. ഏ നമ്മളെടുത്തിട്ട് നമ്മളെ നോക്കിയിട്ട് കൊണ്ടുപോകാനാ, വശിട്ട് പോകാനാ. അത് നഫർ മാഫി, അല്ല മാഫി നഫർ. ഓ.
ഓ
يشيل هذا كيلو بعطيه فلوس منك.
Okay okay okay. സാധനം ഇവിടുന്ന് എടുക്കുക, പൈസ അപ്പുറം കൊടുക്കുക. അവിടെ ആ ഉള്ളിൽ ആളുണ്ട്. ഇത് പുറത്ത് വെച്ചാണ് വലിയ സംഭവം. ഫാം ഇതാണ്, ഫാം ഇതിൻ്റെ ഉള്ളിലാണ് ഫാം ഹൗസ്. ഇവിടെയാണ് പൈസ കൊടുക്കേണ്ടത്. ഇതിൻ്റെ ഉള്ളിൽ പോയിട്ട് അവിടെ ആളില്ലേ, ഇവിടെ പൈസ കൊടുക്കുക. അതാ ഫാം ഉള്ളിലാണ് സംഭവം. അടിപൊളിയാണ്. അതിനുള്ളിൽ കയറി നോക്കുന്നോ? അതിനുള്ളിൽ ഒന്ന് കയറി നോക്കാം. അപ്പം ജസ്റ്റ് അതിനുള്ളിൽ എന്താ കയറി നോക്കാം. അതിനുള്ള ഉള്ളിൽ എന്താ ഉള്ളത് നോക്കാം നമുക്ക്. ഓക്കെ, ചെറിയ ഫാമാണ്. ഫ്രഷ് നല്ല പപ്പായ, ഫ്രഷ് പപ്പായ, അടിപൊളി. അവിടെ സ്വിമ്മിങ്ങോ?
സ്വിമ്മിങ്ങോ? ഇത് പൂളാ.
ഏത് ഇങ്ങനെ ചെറിയ പാർക്കോ ഫാം ഹൗസോ എന്താണെന്ന് അറിയില്ല. ഓക്കെ, എൻട്രി ഉണ്ടോ അറിയില്ല, ജസ്റ്റ് ഒന്ന് നോക്കാം. ആദ്യം ചോദിച്ചിട്ട് വീഡിയോ എടുക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ അടി കിട്ടും. ഓക്കെ, യെസ്, നമുക്ക് പെർമിഷൻ കിട്ടിയിരിക്കുകയാണ്, എടുക്കുന്ന കുഴപ്പമില്ല. ഓക്കെ, നല്ല ചെറുനാരങ്ങ ഉണ്ട്, നാരങ്ങ ഉണ്ട്. എവിടെ നാരങ്ങ? അമർപ്പി. ആ, ഇതന്നെ നാരങ്ങ ഉണ്ട്. ഓക്കെ, എന്തൊക്കെയുള്ളത് നോക്കാം. ഇവിടെ ഒന്നുമില്ല സംഭവം. ഉള്ളിയാ, ആ ഉള്ളിയാണോ അപ്പുറത്താണ്. നോക്ക്, ലെഫ്റ്റ് ലെഫ്റ്റ് സൈഡ് നോക്കി നോക്ക്. പപ്പായുടെ കളി ശരിയാണ്. ഇവിടെ ഒന്നുമില്ല. പക്ഷെങ്കിൽ പപ്പായ കാണണമെങ്കിൽ ഓ ഓപ്പോസിറ്റ് അതിൻ്റെ സൈഡാണ് നോക്കേണ്ടത്. അടിപൊളി പപ്പായ ഉണ്ട്, നല്ല ഫ്രഷ് പപ്പായ. കണ്ട ആ സൈഡ് കണ്ട, കാണണ്ടെന്ന് അറിയില്ല. ഇതിലെ ഉള്ളിൽ കൂടെ നോക്കി നോക്കാം. യെസ്, ഇതാണ് പപ്പായ കൃഷി. എത്ര പപ്പായ ഇവിടെ മൊത്തം പപ്പായ, ഇങ്ങോട്ടുള്ള ഇങ്ങോളം വരെ പപ്പായ ഉണ്ട്. ഓക്കെ, സൂം ചെയ്താൽ മനസ്സിലാവും. പപ്പായ കൊണ്ട് കളിയും ശരിയാണ്. ഓക്കെ, ഇതൊക്കെയാണ് കാണാനുള്ളൂ ഇതിനുള്ളിൽ. ജസ്റ്റ് കണ്ടപ്പോൾ ഒന്ന് കയറിയാണ്. സംഭവം അടിപൊളിയാണ്. അങ്ങോട്ട് നല്ലേ? ഏ ഒന്നുമില്ല, ഇതന്നെയുള്ളു, വേറൊന്നുമില്ല. ഓക്കെ, വേറെ അങ്ങോട്ടൊന്നുമില്ലല്ലോ. ജസ്റ്റ് കയറി കയറി പോട്ടെ പോട്ടെ, ഉള്ളോട്ട് പോ, പോട്ടെ, ഉള്ളിലോട്ട് പോ. പോയാലോ മനസ്സിൽ എന്താന്ന്. ആ പോട്ടെ, കയറി കയറി പറഞ്ഞല്ലേ. ആ റൂമിനാ മുഷ്കിൽ,
مشكلة مشكلة.
അതന്നെ മുഷ്കിൽ.
ഓ പോതാ.
ഓക്കെ പോട്ടെ. എന്താ ഇത്? ഒരാൾ പറഞ്ഞു കയറിക്കോ, ഇപ്പൊ ഒരാൾ പറഞ്ഞു അത് പ്രശ്നമാണ്. അത് നമ്മൾ കയറി പിടിച്ചിട്ടില്ല. ഓക്കെ, എന്തായാലും ഫാം ഹൗസ്, ഫാം, കൃഷി ഒക്കെ ഒന്ന് കാണാം.
എന്തായാലും കേറി നോക്കാം.
ഓ അടിപൊളിയാണല്ലോ. എന്താ ഇത്, അടിപൊളി കൃഷി. അതാ ഇതാടാ ഫിഗല്ലേ ഇത്?
റിഗാണ്.
ആ ഫിഗ ഇത്, ഫിഗ ഇത്. ഓ യെസ് യെസ്, അടിപൊളി സെറ്റ്.
അന്ന് പഠിക്കല്ലേ,
ഒന്നും പറിക്കുന്നില്ല, ജസ്റ്റ് കാണുന്നതാണ്.
കണ്ടാ മതി.
ഓക്കെ, നല്ല നാടൻ ഫുൾ കൃഷിയാട്ടോ.
പൂവിന്റെ
ഏയ്വാ, ഏതാ തോട്ടം, അടിപൊളി അടിപൊളി കൃഷിയാണ്.
ഇതെന്താ സാധനം? എന്താ സാധനം? കുഞ്ഞ കുഞ്ഞ
ഇതെന്നാ കുഞ്ഞാ, കുഞ്ഞാ അറിയാലോ, പച്ചക്കറിലൊക്കെ വെറുതെ ഇനി ഇതെന്താ സംഭവം?
അക്ബർ, മിസ്റ്റർ അക്ബർ. ഇതും പിന്നാലെ നോക്കും.
ഇത് നോക്കി, എന്താ നോക്കി നോക്ക്, അത് നോക്ക്. ഫിഗാണ്, ഫിഗുണ്ട്, പപ്പായ ഉണ്ട്. ഉലുവയോ? എന്ത് ഉലുവ? വെറുതെ എന്തും പറയല്ല, ഉലുവയല്ല അത്, വെറുതെ അങ്ങ് പറയാ. ഉം അയ്യോ പപ്പായ കാണിച്ചരാ. എന്താ പപ്പായ കണ്ട ശരിയാക്കില്ല. കണ്ട പപ്പായ കണ്ടോ, ഫുള്ള് പപ്പായാണ്. ഇരുടായി, സമയം ആറ് അമ്പതായി.
അപ്പോൾ ഇവിടെ ഇറങ്ങി വെറുതെ ഇല്ല, നല്ല അടിപൊളി കാഴ്ചയാണ് കേട്ടോ. ഓ ഏതാ ഈത്തപ്പഴം നോക്ക്, പഴുത്ത് നിൽക്കുന്നു. ഫുള്ള് കൃഷി തന്നെ. ഏതാ കൃഷി, അടിപൊളി സെറ്റാണ്, അടിപൊളിയല്ലേ? ഓക്കെ, ഇത് തിരിച്ചു വന്നായിക്ക് ഇത് കാണാൻ പറ്റി. ഇതാ അതിൻ്റെ പുല്ലെല്ലാം കെട്ടി വെച്ചിട്ടുണ്ട്. ഏത് പൂവൽ റോസെല്ലാം വാടി.
റോസ് ഇതാ അവിടെ ഉണ്ട് റോസ്.
ഏത് റോസാ പൂവുണ്ട്.
അതാ റോസ്.
ഫിഗ് അടിപൊളിയാക്കില്ലേ? ഫിഗ് ഉണ്ടായിരുന്നു.
ഇതൊക്കെ പിഗ് തന്നെ.
അതൊക്കെ ലൈവ് ഇപ്പം ഫസ്റ്റ് ടൈം കാണുന്നത് കേട്ടോ. ഇതൊക്കെ ഫിഗ് ആണ് കേട്ടോ. അത്തിപ്പഴം, അത്തിപ്പഴം, അത്തിപ്പഴം നല്ല റേറ്റുള്ള സാധനമാണ്. കുഞ്ഞെ പറിച്ചു അടി കിട്ടും കേട്ടോ.
നമ്മൾ പറിക്കാതെ തന്നെ കിട്ടും.
അതിനാ എൻ്റെ ആവശ്യമില്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. ഓക്കെ, ഇനി പുറത്തേക്ക് പോവാം.
നല്ല നല്ല ആംബിയൻസ് അല്ലേ?
ഓക്കെ ഓക്കെ, പുറത്തേക്ക് ഇറങ്ങാം, കാരണം അധികം നിൽക്കണ്ട. ഓക്കെ, കിണറോ?
നോക്കി പോ, അവിടെ കിണറൊക്കെ ഉണ്ട്.
കിണറിൽ വന്ന കേട്ടോ, അവിടെ ഒരു കിണറുണ്ട് പോലെ. ഉഫ്, നടന്ന് ക്ഷീണിച്ച്. ഓക്കെ, എൻ്റെ രണ്ട് മണിക്കൂർ യാത്രയുണ്ട് മസ്കത്തിലേക്ക്. ഓക്കെ, ഇതാണ് അതിൻ്റെ പുറത്തേക്കുള്ള വഴി. ഓക്കെ, അപ്പോൾ നമുക്കിനി പുറത്തേക്ക് ഇറങ്ങാം. ഓക്കെ, അപ്പോൾ അതിൻ്റെ പുറത്തെത്തിയിരിക്കുന്നു. ഏ ഇതാണ് അതിൻ്റെ പുറത്ത്. ഓക്കെ, ഇതാ നമ്മൾ കണ്ട ഷോപ്പ്.
അതിന്റെ ഉള്ളിലുണ്ട് പോകുന്നുണ്ട്.
സാധനം എടുക്കുക, അവിടെ തന്നെ പൈസ പോവുക. അപ്പം നമ്മൾ തിരിച്ച് വണ്ടി കയറുക. ആ കയറിക്കെല്ലാം കയറിക്കോ. ഓക്കെ, അങ്ങനെ നമ്മൾ എവിടെ നിന്ന് തുടങ്ങി അവിടെ അവസാനിച്ചിരിക്കുന്നു. ഞങ്ങൾ തിരിച്ച് റൂമിലെത്തി. ഇതാ റൂമിൻ്റെ പുറത്തുള്ളത്. കുഞ്ഞാ ട്രിപ്പ് എങ്ങനെ പൊളിയല്ലേ? അടിപൊളി അയക്കാനും സംഭവം പൊളിയാണ്. ട്രിപ്പ് എങ്ങനെ പൊളിച്ചില്ലേ?
സെറ്റാണ്.
സെറ്റാണ്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ അടുത്ത ട്രിപ്പായിട്ട് വരാം. ഓക്കെ, നമ്മൾ സാധനമൊക്കെ എടുക്കുന്നുണ്ട്. ഓക്കെ, എല്ലാവരും ടയേർഡായി. ഇനി പോകണം, ഒന്ന് കുളിച്ച് വരണം, ഫുഡ് കഴിക്കണം. ഒറ്റ ഉറക്കാണ്, നാളെ ഡ്യൂട്ടി ഉണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും ബൈ.